മിസ്റ്റർ സ്റ്റാൻലി ഫ്രാൻസിസ് സൗത്ത് ഇന്ത്യയിലെ മികച്ച മാഗസിനായ സക്സസ് തിരുവനന്തപുരത്തെ ഹോട്ടൽ ഡിമോറയിൽ സംഘടിപ്പിച്ച സ്മാർട്ട് ഇന്ത്യ ബിസിനസ് സീസൺ കോൺട്രേറ്റ് എന്ന പരിപാടിയുടെ ഭാഗമായാണ് ട്രാൻസ്ഫോർമേഷൻ കോച്ച് ഓഫ് അവാർഡ് നൽകി ആഗ്രഹിച്ചത് മന്ത്രിമാരായ രാമചന്ദ്രൻ കന്നപി ജെറാണി ചേർന്ന് പുരസ്കാരം സമ്മാനിച്ചു വാർഷികാഘോഷത്തിലെ ഉദ്ഘാടന മന്ത്രിമാരായ രാമചന്ദ്രൻ കടകപ്പള്ളയും ചിഞ്ചുറാണിയും ജന്മനിർവഹിച്ചു മുൻ മന്ത്രി വി സുരേന്ദ്രൻപിള്ള വട്ടിയൂർക്കാലം അഡ്വക്കേറ്റ് മുൻ ഡയറക്ടർ ഡോക്ടർ എം ആർ സമ്മാൻ മെമ്പർ സെക്രട്ടറി ഡോക്ടർ പ്രമോദ് പയ്യനൂർ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ജനറൽ മാനേജർ സജിത ജിഹാർ കൌൺസിലർ പാളയം രാജൻ ജസിൻഡോ സിനിമാർട്ടിസ്റ്റ് മായാപു രഞ്ജിത് കൊലങ്കോണം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു